നമസ്കാരം, Jumi വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ടോയ്സൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകളിലേക്കുള്ള ഒരു വീഡിയോ ആണ്. ഇതുപോലെ കുട്ടികളെ കളിപ്പിക്കാനുള്ള ടോയ്സുകളൊക്കെ ഉണ്ടല്ലോ, ടോയ്സുകൾ, കാറുകൾ, ഇതുപോലത്തെ മൃഗങ്ങളൊക്കെ, അതുപോലത്തെ കളിക്കുട്ടികൾക്കൊക്കെ വാങ്ങിച്ചു കൊടുക്കണ പാവകളൊക്കെ ഉള്ള ഒരു ഷോപ്പ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അത് നമ്മുടെ ഖത്തറിൽ വണ്ടർലാൻഡ് പറഞ്ഞിട്ടൊരു ഷോപ്പുണ്ട്. ആ ഷോപ്പിലേക്ക് പോയാൽ നിങ്ങൾക്ക് ഇഷ്ടംമാതിരി ടോയ്സുകൾ വില കുറവുള്ളതും കൂടുതൽ നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസൊക്കെ വാങ്ങാൻ കിട്ടും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു കുറച്ച് സ്റ്റോക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലെ ഐറ്റംസുകൾ ഇതിപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചതാണ്. അതിൻ്റെ തന്നെ വൈറ്റ് കളറുണ്ട്, കണ്ടോ, ഇത് വൈറ്റ് കളറ്. പിന്നെ അതെന്താ സംഭവം, അതാ വേറൊരു ഐറ്റം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡലുകൾ പലതും അവിടെ പോയാൽ കിട്ടും കേട്ടോ. ഇതുണ്ട്. അതൊക്കെ എൻ്റെ സ്റ്റോക്ക് വെറുതെ കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ. എല്ലാ ഐറ്റംസും ഉണ്ടാവും കേട്ടോ. വണ്ടർലാൻഡിൻ്റെ പോയാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ പ്രൊഡക്റ്റുകളും, കുട്ടികളെ കളിപ്പിക്കാനുള്ളതും അല്ലെങ്കിൽ പാർക്കിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ സെറ്റ് ചെയ്യാനൊക്കെ അവിടെ ഉണ്ടാവും കേട്ടോ. വിമാനം, എല്ലാ ഐറ്റംസും ഉണ്ട്. ഞാൻ ഒരു സ്റ്റോക്ക് കാണിച്ചു തരുന്നത് മാത്രം. ഇഷ്ടംമാതിരി സ്റ്റോക്കുകളുണ്ട്. നിങ്ങൾക്ക് പോയിട്ട് ഇഷ്ടപ്പെട്ട മോഡലുകൾ അവിടെ ഇല്ലാത്തത് വേണമെങ്കിൽ നിങ്ങൾക്ക് വരുത്തിച്ചടക്കം അവർ ചെയ്തു തരും. പിന്നെ ഇവിടെ വേറെ ഏതാ മോഡൽ, ഇതിൽ മഞ്ഞ കളറുണ്ട് കേട്ടോ.
इसका अंदर कोट है, उधर एक बोल्ट है 21 का, ये डोर खोलेगा
ഇത് വേറെ ടൈപ്പ് കളർ, നേരത്തെ കാണിച്ച മോഡലാണ്. അങ്ങനെ പല ടൈപ്പുകളുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വണ്ടർലാൻഡിൻ്റെ ഷോറൂമുകളിൽ പോയാൽ മതി.
नीचे आएगा।
കുട്ടികളെ ചെറിയ പാവകൾ.
नहीं तो ये टायर को खोल के उसमें लगा देंगे, वो काम चल जाएगा।
അപ്പോൾ ഞങ്ങൾക്ക് ലൊക്കേഷനൊക്കെ ആവശ്യമുള്ള ആൾക്കാർ കമൻറ്റ് ചെയ്താൽ മതി. ഖത്തറിലാണുള്ളത്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ ഇതിൻ്റെ ലൊക്കേഷൻ വേണം പറഞ്ഞിട്ട് ഒരു മെസ്സേജ് അയച്ചാൽ അവർക്ക് അതിൻ്റെ ലൊക്കേഷൻ അയച്ചു കൊടുക്കട്ടെ. ഖത്തറിൽ എവിടെയൊക്കെ ഇതുള്ളതെന്നൊക്കെ, അപ്പോൾ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുമെന്നൊക്കെ. മ്യൂസിക്കൊക്കെ ഉണ്ട്, ചെറിയ മ്യൂസിക്കൊക്കെ കേൾക്കുന്നത് നല്ല രസമുണ്ട്.
वो जो लगाए थे 10,000 का वो डाले थे ना।
ഇതിലൊരു പൂച്ചക്കുട്ടി ഇരിക്കണ പോലെ തോന്നുന്നുണ്ട്. എന്താ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളവരൊക്കെ ഇവിടെ പോയാൽ നിങ്ങൾക്കിത് ഏകദേശം തിരഞ്ഞെടുക്കാം. പല മോഡലുകളുണ്ട്. ഇത് വേറൊരു കളർ, ഇത് വൈറ്റ്, വേറൊരു കളർ. അപ്പോൾ അങ്ങനെ ഇഷ്ടംമാതിരി കളറുകളും മോഡലുകളും. ഇതൊക്കെ സാമ്പിൾ മാത്രമേ ഉള്ളൂ. ഇനിയിപ്പം ഒരു ഓർഡർ എടുക്കാൻ പോകുമ്പോൾ സാമ്പിൾ കാണിക്കാൻ വേണ്ടിയിട്ട് വണ്ടിയിൽ കരുതുന്ന സാധനങ്ങളാണ്. ഷോറൂമിലും ഷോപ്പിലൊക്കെ പോയാൽ ഏകദേശം കാണാൻ പറ്റും. ഇത് വേറൊരു ഐറ്റം, വേറൊരു ഐറ്റംസ്. നിങ്ങൾക്ക് ഷോപ്പിലേക്കൊക്കെ ബൾക്ക് ക്വാണ്ടിറ്റി വേണമെങ്കിൽ ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്താൽ മതി, സാധനം അവർ ഡെലിവറി ചെയ്ത് തരും. ഓക്കെ, അപ്പോൾ എന്തൊക്കെ ഉണ്ട് ഇതിൽ നോക്കാൻ പറ്റുന്നില്ല. ആ, അതിൽ നീല കളർ. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാരൊക്കെ ഇതിൻ്റെ താഴെ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് അയക്കുക.
നേരത്തെ കാണിച്ചു. അതൊക്കെ വലിച്ചു മാറ്റിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള ആൾക്കാരൊക്കെ ഇതിന് താഴെ കമൻറ്റ് ചെയ്താൽ ടോയ്സ് ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഖത്തറിൽ അതുപോലെ ടോയ്സിൻ്റെ ഒക്കെ ഷോപ്പ് നടത്തുന്ന ആൾക്കാരോ ടോയ്സ് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അവർക്ക് ഇത് ഉപകാരപ്പെടുകയാണെങ്കിലോ. അപ്പോൾ നല്ലൊരു ബിസിനസ് തുടങ്ങാനുള്ള ആൾക്കാരോ ഓൺലൈനിൽ ചെയ്യുന്ന ആൾക്കാരോ അല്ലെങ്കിൽ ഓഫ്ലൈനിൽ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ആയിട്ട് ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്ക് ആവശ്യമാവുകയാണെങ്കിൽ ഒരു ഉപകാരമാവട്ടെ. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ, ടാറ്റാ.